ഇതിനോടൊപ്പം തന്നെ പിന്നെ ഉം, നമ്മുടെ ഉം, ഓ, പേര് മറന്നു. ആ ശ്രുതി ശ്രുതി കുടുംബശ്രീ നല്ലതായിട്ട് പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു മൂന്നാല് കുടുംബശ്രീ നമ്മുടെ ഈ കരോട്ട് ഭാഗത്തായിട്ട് തന്നെ ഇപ്പം നല്ല രീതിയിലാണ് പോകുന്നത്. ഏ ആ കൈരളി ഇല്ല നമുക്ക്, മലയാളി മലയാളിയാണ് ഉള്ളത്, കൈരളിയില്ല. മലയാളി കുടുംബശ്രീ നല്ലതായിട്ട് പോകുന്നുണ്ട്. ആ, ശ്രുതിയും പോകുന്നുണ്ട് അതുപോലെ തന്നെ കേട്ടോ. ശ്രുതി പോകുന്ന ഒരു നല്ല കുടുംബശ്രീയാണ്. കീർത്തി അതെ, അതുപോലെ തന്നെ ബെറ്ററായിരിക്കുന്ന കുടുംബശ്രീയാണ് കീർത്തി എന്ന് പറയുന്നത്. ആ, ഞാൻ ഉൾപ്പെടുന്നതുകൊണ്ട് പറയുന്നതല്ല, നല്ല ബെറ്ററാണ്. ഇനി അടുത്ത പ്രാവശ്യം അവരും കാണുമായിരിക്കും കേട്ടോ. ഇതുപോലത്തെ പരിപാടികളിലേക്കൊക്കെ അവരും കടക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. ബാക്കിയുള്ള എല്ലാ കുടുംബശ്രീക്കാരും ഇതുപോലെ പരിപാടി നടത്തുമെന്ന് ആണ് എൻ്റെ അറിവ്. നല്ല രീതിയിൽ കൂടെ ഇങ്ങനെ കുടുംബശ്രീ പോട്ടെ. നമ്മുടെ വാർഡിലെ പെണ്ണുങ്ങളുടെ ഒരു മുന്നേറ്റം തന്നെയാണിത്. വൻ മുന്നേറ്റമാണെന്നാണ് ഞാൻ പറയുന്നത്. വൻ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു മുന്നേറ്റം നമ്മൾ നടത്തുന്നുണ്ട്. അതായത് ഇത്രയും വലിയൊരു മുന്നേറ്റത്തിന് വേണ്ടി ഒരു കയ്യടി കൂടെ, ഒരു കയ്യടി കൊടുത്തതിൽ വളരെ സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ പറഞ്ഞുകൊണ്ട് നമ്മുടെ മെമ്പർ നമ്മളോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട് എല്ലാ സംഗതിയിലും കേട്ടോ, ഇല്ലേ? അതിന് മെമ്പർക്ക് കൂടെ ഓക്കെ.